തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കാരുണ്യ യാത്രയുമായി പോരൂർ തൊടികപ്പുലം സ്വദേശി പി പി ഷംസുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള പി പി എസ് ബസ്. ഇന്നത്തെ കളക്ഷൻ പോരൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്. വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് തുടക്കമായ പ്രത്യേക സർവീസ് പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൾ ഷുക്കൂർ നീലേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശവുമായി പോരൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് പി പി എസ് ബസ് കാരുണ്യയാത്രയിൽ ഓടുന്നത്. ചടങ്ങിൽ പോരൂർ palliative chairman E P Ashraf Ali അധ്യക്ഷത വഹിച്ചു.
പക്ക കൂട്ടായ്മയിലൂടെ സാർവത്രിക പരിചരണം എന്ന സന്ദേശവുമായി പോരൂർ പാലിയേറ്റീവ് നടത്തുന്ന ധനസമാഹരണത്തിലേക്ക് മൂന്നാമത്തെ വർഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട പി പി ഷംസുദ്ദീൻ അദ്ദേഹത്തിന്റെ രണ്ട് ബസ്സുകളുടെയും കലക്ഷൻ ഈ ധനസമാഹരണത്തിലേക്ക് നൽകിക്കൊണ്ട് മാതൃകയാക്കി മാതൃകയായിരിക്കുന്നത്. ആവശ്യമായ എല്ലാ രോഗികൾക്കും പരിചരണം എന്ന സന്ദേശവുമായി നടത്തുന്ന ഈ ധനസമാഹരണ പരിപാടി എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം സർവശക്തനായ നാഥൻ ഈ പരിപാടി ഈ ധനസമാഹരണത്തിന് തന്റെ ബസ്സുകൾ വിട്ടുതന്ന ഷംസുദ്ദീന് എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകട്ടെ, തക്ക പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ vice president T P Sakeena, Poroor palliative clinic secretary K T Alavikutty, treasurer K Saifuddin, palliative ഭാരവാഹികളായ K P Asif Ali, T P Shafi, palliative വളണ്ടിയർമാരായ മുട്ടത്തിൽ അബ്ദുള്ള, എൻ അബൂബക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.